കാസർഗോഡ് ജില്ലയിൽ വർഷം മുഴുവൻ ജൈവ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്ന സംയോജിത കൃഷിയുമായി സി പി എം. സി പി എം നിയന്ത്രണത്തിലുള്ള സംയോജിത കാർഷിക പദ്ധതിക്ക് കാലിക്കടവിൽ തുടക്കമായി.
ഓണത്തിനും വിഷുവിനും ശീതകാലത്തും കാലാവസ്ഥയ്ക്കനുസരിച്ച് കൃഷി ചെയ്യുക എന്നതാണ് പ്രധാന ഉദ്ദേശം. വെണ്ട, പയർ, വഴുതന, പച്ചമുളക് എന്നിവ മഴക്കാല കൃഷിയായും ഒക്ടോബർ മുതൽ ഡിസംബർ വരെ ശീതകാല കൃഷി വിളവെടുക്കുന്ന തരത്തിൽ മത്തൻ, കുമ്പളം, പാവയ്ക്ക, അമര തുടങ്ങിയ ഇനങ്ങളും കൃഷി ഇറക്കും. ജൈവ കൃഷി ചെയ്യാനുള്ള പ്രേരണയായി തൃക്കരിപ്പൂർ ഏരിയയിൽ പതിനായിരത്തിൽ പരം പച്ചക്കറി തൈകൾ വിതരണം ചെയ്യും. കാർഷിക പാരമ്പര്യം നിലനിർത്തുന്ന തരത്തിൽ കുട്ടികൾക്ക് വീടുകളിൽ കൃഷി ചെയ്യാൻ പച്ചക്കറി തൈകൾ വിവിധ സ്കൂളുകൾ വഴി നൽകും. കാലിക്കടവിൽ അര ഏക്കർ സ്ഥലത്ത് നടത്തുന്ന പച്ചക്കറി കൃഷിയുടെ കാസർഗോഡ് ജില്ലാതല ഉദ്ഘാടനം M Rajagopalan M L A നിർവഹിച്ചു.
കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം, എൽ ഡി എഫ് എന്നുള്ള നിലയിൽ നേതൃത്വം അതിന് നേതൃത്വം നൽകുന്ന സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ ജൈവ കൃഷിയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധേയമായ ഇടപെടലാണ് പോയ വർഷങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കർഷക സംഘടന എന്നുള്ള രീതിയിലാകട്ടെ, പതിവ് സാധാരണ സമര സംഘടനാ പ്രവർത്തനങ്ങളും കൃഷിക്കാരുടെ പ്രശ്നങ്ങളും ഏറ്റെടുത്ത് പരിഹാരത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളെല്ലാം നടത്തുന്നതോടൊപ്പം തന്നെ വളരെ ശാസ്ത്രീയമായി, കാലോചിതമായി നവീന കൃഷി രീതി ഉൾപ്പെടെ പഠിച്ചുകൊണ്ട് കൃഷിക്കാർക്കിടയിൽ അവർക്ക് അവരെ ബോധവൽക്കരിക്കുന്നതിനും കാർഷിക മേഖല ശാക്തീകരിക്കുന്നതിനും ഉതകുന്ന രീതിയിലേക്കുള്ള പ്രായോഗികമായിട്ടുള്ള ഇടപെടലുകളിലേക്ക് കൂടി കർഷക സംഘം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
സംയോജിത കൃഷി സംഘാടക സമിതി ചെയർമാൻ എൻ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി പ്രസന്നകുമാരി, കർഷക സംഘം ജില്ലാ സെക്രട്ടറി പി ജനാർദ്ദനൻ, ഇ കുഞ്ഞിരാമൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Payyanur.